മഴയും വെയിലും കൊള്ളാതെ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക എന്നതിലപ്പുറം നമ്മുടെ വീടിൻ്റെ മൊത്തമുള്ള ഭംഗിയെ സ്വാധീനിക്കുന്ന തരത്തിൽ സുന്ദരമായതും വാഹനങ്ങൾ സൗകര്യത്തോടു കൂടി പാർക്ക് ചെയ്യാവുന്നതുമായ കാർപോർച്ചുകൾ നിർമ്മിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ നിരവധി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അത്തരത്തിൽ ഞങ്ങൾ നിർമ്മിച്ച ഒരു കാർപോർച്ചിൻ്റെ വിശദാംശങ്ങളാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ടെറാക്കോട്ട സീലിംഗ് ടൈലും ടാറ്റ ഡ്യൂറഷൈൻ റൂഫിംഗ് ഷീറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച 18 അടി വീതിയും 22 അടി നീളവുമുള്ള ഒരു കാർപോർച്ച് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ കാർപോർച്ചിൻ്റെ രണ്ട് വശത്തും 6 അടി നീളത്തിൽ 9 അടി ഉയരം വരുന്ന രീതിയിൽ രണ്ട് ചുമരുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചുമരിനെ ആകർഷണീയമാക്കാൻ വേണ്ടി ക്ലാഡിംഗ് സ്റ്റോണുകൾ ഹൊറിസോണ്ടൽ പാറ്റേണിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 18 അടിയും 22 അടിയൊക്കെ സ്പാൻ വരുന്നത് കൊണ്ട് ഈ കാർപോർച്ചിൻ്റെ ബീമുകൾ നിർമ്മിച്ചിരിക്കുന്നത് 6x3 rectangular ട്യൂബുകൾ ഉപയോഗിച്ചാണ്. റാഫ്റ്ററുകൾക്ക് വേണ്ടി 4x2 rectangular ട്യൂബുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ബീമുകളുടെ രണ്ട് വശവും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയും ഒരു ഡിസൈൻ എലമെൻ്റായിട്ടും 3x3 square പൈപ്പുകൾ ഉപയോഗിച്ച് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം നിലത്തുനിന്നും ഒരടി ഉയർത്തി നമ്മുടെ ബീമിൻ്റെ ഏറ്റവും അറ്റത്തേക്കാണ് സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. മുൻഭാഗത്ത് രണ്ട് സപ്പോർട്ടുകളും പിൻഭാഗത്ത് ഒരു സപ്പോർട്ടും 3x3 square പൈപ്പുകൾ ഉപയോഗിച്ച് വെച്ചിട്ടുണ്ട്. റൂഫിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റ ഡ്യൂറഷൈൻ 0.47 mm തിക്നെസ് ഉള്ള ഷീറ്റാണ്. കാരണം അതിൻ്റെ ചുറ്റുപാടും നിറയെ തെങ്ങുകളും മറ്റ് മരങ്ങളും ഉള്ളതുകൊണ്ട് തേങ്ങയും മടലുമെല്ലാം വീണ് ഇതിൻ്റെ റൂഫിങ് കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ടാറ്റയുടെ ഷീറ്റ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. റൂഫിൽ വീഴുന്ന വെള്ളമെല്ലാം കളക്ട് ചെയ്ത് ഒരു പോയിന്റിലേക്ക് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി PVC പാത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൂഫിംഗ് ഷീറ്റിൻ്റെ അടിവശം കാണാതിരിക്കുന്നതിനും ഇൻറ്റീരിയർ നല്ല ഭംഗിയായി കാണുന്നതിനും വേണ്ടി ടെറാക്കോട്ട സീലിംഗ് ടൈൽ ഉപയോഗിച്ച് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ആംഗ്ലറും ടെറാക്കോട്ട സീലിംഗ് ടൈലും ഉപയോഗിച്ച് സീലിംഗ് വർക്ക് ചെയ്യുന്നതിൻ്റെ വിശദമായ വീഡിയോ ഇതിനു മുൻപ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടെറാക്കോട്ട സീലിംഗ് ടൈലിൽ വാർണിഷ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ബ്രിക്ക് കളർ എപ്പോഴും നമുക്ക് കാണാൻ കഴിയും. ഷീറ്റും സീലിംഗ് ടൈലെല്ലാം ഉപയോഗിച്ച് നമ്മൾ റൂഫിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അതിൻ്റെ ബീഡിങ് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. നമ്മളതിന് സാധാരണയായിട്ട് ചെയ്യാറുള്ളത് ടാറ്റ ഗാൽവാനോയുടെ GI sheet നമ്മുടെ പ്രത്യേക പാറ്റേണിൽ ബെൻഡ് ചെയ്ത് കൊണ്ടുവന്ന് ജോയിൻറ്റുകൾ അറിയാത്ത രീതിയിൽ അതിനെ വെൽഡ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബീഡിങ് വളരെ ഭംഗിയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സാധാരണഗതിയിൽ പൈപ്പ് ഉപയോഗിച്ച് ബീഡിങ് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിന് ലീക്ക് വരാനും ആ സീലിംഗ് ഓടിലേക്ക് വെള്ളം നനയാനും സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു 10-20 വർഷക്കാലമായിട്ടുള്ള ഞങ്ങളുടെ ഇൻഡസ്ട്രിയൽ മേഖലകളിലെ പരിചയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുള്ള ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ നിരവധി നവീനങ്ങളായ നിർമ്മിതികൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് കൂടി വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ Industrial works AtoZ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സമാന മനസ്കർക്ക് ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.